നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
muvattupuzha നഗരസഭയുടെ വികസന മുരടിപ്പിനെതിരെ എൽഡിഎഫ് സംഘടിപ്പിച്ച സമരനിശ സമാപിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടറി CN Mohanan ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരസഭയിലെ യുഡിഎഫ് ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനും ദുർഭരണത്തിനുമെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ സമരനിശ സംഘടിപ്പിച്ചു. സിഐടിയു, എസ്എഫ്ഐ, ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ സമരത്തിന് അഭിവാദ്യ പ്രകടനം നടത്തി.
വികസനങ്ങൾ അട്ടിമറിക്കും, അധികാരികളെ അന്ധന്മാരെ, രാജിവെക്കൂ, പുറത്തു പോകൂ.
ഇൻകുലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! സമരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ! സമരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ! നൂറ് അഭിവാദ്യങ്ങൾ!
തുടർന്ന് നടന്ന സമാപന സമ്മേളനം സിപിഐഎം ജില്ലാ സെക്രട്ടറി CN Mohanan ഉദ്ഘാടനം ചെയ്തു.
muvattupuzha പ്രദേശത്തിൻ്റെ വികസന പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള അതിൻ്റെ തുടക്കമാണ് ഇന്ന് രാവിലെ ആരംഭിച്ച് ഇന്ന് രാത്രി 10 മണി വരെ തുടർന്ന് 10 മണിക്ക് അവസാനിപ്പിക്കുന്ന ഈ സമരം. ഈ പരിപാടി ഇങ്ങനെ സംഘടിപ്പിക്കാനുള്ള കാരണം സംബന്ധിച്ചെല്ലാം വളരെ വിശദമായിട്ടുള്ള പ്രസംഗം ഇവിടെ വന്നു കഴിഞ്ഞു. ഒരു കാലത്ത് ഇങ്ങനെ കേരളത്തിൻ്റെ അകത്ത് പല ഭാഗത്തും പല ജില്ലകളൊക്കെ ആരംഭിക്കുന്ന ജില്ല ഉണ്ടാകുന്ന കാലത്ത് അന്ന് കേരളത്തിൽ ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചയായിരുന്നു muvattupuzha ജില്ലയാക്കുക. ഞാനീ പറഞ്ഞ ജില്ലയാക്കാൻ വേണ്ടിയുള്ള വാദം ഉന്നയിക്കുന്നതല്ല കേട്ടോ, muvattupuzha ജില്ലയാക്കണം എന്ന് ഒരു വാദം അന്ന് ഉന്നയിച്ചിരുന്നു. അങ്ങനെ ഉന്നയിക്കാനുള്ള കാരണം വെച്ചാൽ നമ്മുടെ ജില്ലയുടെ ഏകദേശം കിഴക്കൻ പ്രദേശത്ത് ആ പ്രദേശത്തിന്റെ വികസന കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ വികസിച്ച ഒരു പ്രദേശം എന്നുള്ള നിലയിൽ ഈ muvattupuzha യിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വികസനം വേണം, ഗവൺമെന്റ് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ആ ആവശ്യത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ നമുക്കറിയാം, ഈ മുനിസിപ്പൽ അതിർത്തിക്കകത്ത് മുനിസിപ്പാലിറ്റി ഈ കഴിഞ്ഞ ടൈമിൽ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ടൈമിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് UDFന്റെ നേതൃത്വത്തിലാണ്. അത് സ്വാഭാവികമായിട്ടും മാറി മറിഞ്ഞൊക്കെ ഭരണം വരാൻ പാടില്ല. പക്ഷേ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഈ അസംബ്ലി മണ്ഡലത്തിന്റെ അകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്നുള്ള നിലയിൽ ഈ മുനിസിപ്പാലിറ്റിയുടെ വികസന കാര്യങ്ങളിൽ, അതിൻ്റെ നടത്തിപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ എന്താണ് വാസ്തവത്തിൽ നടക്കുന്നത്? അഭിമാനകരമാണോ? muvattupuzha മുനിസിപ്പാലിറ്റിക്കകത്തുള്ള പല കാര്യങ്ങളെ സംബന്ധിച്ചും ചിലത് നമുക്ക് ഇവിടെ വരുന്ന ഈ കോൺട്രാക്ടർമാരും മറ്റും പറഞ്ഞ വിവരങ്ങളുണ്ടല്ലോ.
വാസ്തവത്തിൽ എന്താണ് ഇവിടെ നടക്കുന്നത്? കാര്യക്ഷമത ഒരു ഭരണത്തിന്റെ മുനിസിപ്പാലിറ്റിയുടെ ഭരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്തിന്റെ ഗവൺമെന്റ് എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പണമല്ലേ കൊടുത്തോണ്ടിരിക്കണം, അതിൽ മുഖം നോക്കണില്ല. അങ്ങനെ മുഖം നോക്കാതെ ആവശ്യമായിട്ടുള്ള പൈസ മാറ്റി വെച്ച് കൊടുത്തു. ഇപ്പൊ ഇന്ന് കൊടുത്തുള്ള കണക്കുണ്ട് 220 കോടി റുപ്യ. അങ്ങനെ മുനിസിപ്പാലിറ്റിക്കും പഞ്ചായത്തിനും അതുപോലെ തന്നെ കോർപ്പറേഷനും എല്ലാം പണം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റിൽ നിന്ന് ആവശ്യമായിട്ടുള്ള പണം സ്വീകരിക്കുന്നതിന് വേണ്ടി ആവശ്യമായ ഒരു മുൻകൈ ഈ മുനിസിപ്പാലിറ്റി എടുത്തത്. ഞാൻ മറ്റു കാര്യങ്ങളിൽ പോകുന്നില്ല. എന്നിട്ട് വേറെ ആരെങ്കിലും ഒന്നും ചെയ്താലോ അതിന്റെ മുന്നിൽ കയറി കൊണ്ടത് ഫ്ലെക്സ് ബോർഡ് വയ്ക്കുകയാണ്. ഇവിടെ മുനിസിപ്പാലിറ്റി, ഇവിടെ muvattupuzha ആറിന് കുറുകെ ഒരു പാലം കൂടി കെട്ടണമെന്ന് വെച്ചാൽ ഇവിടെ ഗതാഗത തടസ്സം, MC റോഡിന്റെ പ്രധാനപ്പെട്ട മേഖലയാണ്. അപ്പൊ ഗതാഗത തടസ്സം വരുവാണ്. ബൈപ്പാസ് പണ്ടേ ഉണ്ടാക്കേണ്ടതാണ്. ബൈപ്പാസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് തന്നെ ഇവിടെ MLA ആയിരുന്ന എൽദോസ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ LDF ആകെ നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഗവൺമെന്റിൽ ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർ, ഗോപി കോട്ടമുറിക്കൽ തുടങ്ങിയിട്ടുള്ള ആൾക്കാരെല്ലാം കൂടി അവർ പോയി ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും കണ്ട് ആണ് ഈ muvattupuzha യിലുള്ള വികസന തൽപരരായിട്ടുള്ള കുറെ ആൾക്കാരും പോയിരുന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പോയി കണ്ടിട്ടാണ് ഈ പാലം നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള അതിവേഗത്തിലുള്ള നടപടി സ്വീകരിച്ചത്.
muvattupuzha യുടെ വികസനത്തിനായി നിയമസഭയിൽ സബ്മിഷൻ, ശ്രദ്ധ ക്ഷണിക്കൽ ഒന്നും അവതരിപ്പിക്കാൻ മാത്യു കുഴൽനാടൻ MLA തയ്യാറായില്ലെന്ന് സമരത്തിൽ LDF നേതാക്കൾ ആരോപിച്ചു. UR Babu അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനത്തിൽ CPIM ജില്ലാ കമ്മിറ്റി അംഗം PM Ismail, AIYF സംസ്ഥാന പ്രസിഡന്റ് N Arun, CPI സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു Paul, local assistant secretary George Vettikuzhi, CPIM municipal north local secretary KG Anilkumar, municipal south local secretary PB Ajith Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.